MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആയോധന കലയിൽ കരാട്ടെ പരിശീലകനായി ഈ 72-ാം വയസ്സിലും ഊർജ്ജസ്വലനായി VP Sreedharan ചെറുകുളത്തൂരിനെയാണ്. കരാട്ടെ പരിശീലകനായിട്ട് എത്ര കാലത്തെ പരിചയമുണ്ട്?
പരിശീലനമായിട്ട് ഒരു 30 വർഷം, ഒരു 5 വർഷം നമ്മൾ ഞാൻ തന്നെ പരിശീലിച്ചു.
5 വർഷം കൊണ്ടാണ് നിങ്ങൾ പരിശീലിച്ചത്.
ബ്ലാക്ക് എടുത്ത്. പിന്നെ പരിശീലനമായിട്ടൊരു 30 വർഷത്തിൻ്റെ അടുത്തായി. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് ക്ലാസ്സെല്ലാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 20 വർഷത്തിൻ്റെ അടുത്താവുന്നുള്ളൂ. അപ്പോൾ അത് സർക്കാർ സർവീസിലായിരുന്നേ. അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഫീസ് വാങ്ങിക്കൊണ്ട് ക്ലാസ് നടത്തുന്നത് അത്ര ഉചിതമല്ല എന്ന് കണ്ടു. റിട്ടയർഡായതിനു ശേഷമാണ് സ്വന്തമായിട്ട് ക്ലാസ് തുടങ്ങിയത്.
അപ്പോൾ നിങ്ങൾ പിന്നെ ഗവൺമെൻറ് സർവീസിൽ എന്തായിരുന്നു?
ഡ്രൈവറായിട്ടായിരുന്നു, ഹെൽത്ത് സർവീസിൽ ഡ്രൈവറായിട്ടായിരുന്നു.
ഹെൽത്ത് സർവീസിൽ ഡ്രൈവറായിട്ടായിരുന്നു ജോലി.
അതെ.
അതിനു മുമ്പേ
അതിനു മുമ്പേ ഞാൻ ഇപ്പോൾ 1977 മുതൽ KTCയിലാണ് വർക്ക് ചെയ്തത്.
കേരള ട്രാൻസ്പോർട്ട് കമ്പനിയിലാണ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തത്.
കേരള കമ്പനിയിലായിരുന്നു. അതിനു മുമ്പ് 74 മുതൽ പ്രൈവറ്റ് വണ്ടിയിലായിരുന്നു. ഈ ഞാൻ പറഞ്ഞ ജോലി സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ 1970-ൽ 67-ലാണ് ഞാൻ മംഗലാപുരത്തൊരു ടയർ കമ്പനിയിലാണ് ജോലി ചെയ്തത്. അപ്പോൾ നമ്മളെ അച്ഛൻ്റെ അനിയൻ്റെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് വന്നു കഴിഞ്ഞ് ഇവിടെ സ്വന്തമായിട്ടൊരു ടയറിൻ്റെ റീസോളിങ് ഒരു പഞ്ചറടയ്ക്കുന്ന ഒരു ഷോപ്പ് തുടങ്ങി കോവൂര്. അവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 1.5 വർഷം അവിടെ നിന്നപ്പോഴാണ് ജ്യേഷ്ഠൻ വന്ന് പിന്നെ ജ്യേഷ്ഠനെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു ലോറിയിൽ ക്ലീനറായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു 2 വർഷം കൊണ്ട് ഡ്രൈവറായി. 74 മുതൽ ഡ്രൈവറാണ്. ഇപ്പം ഈ 74 ഡ്രൈവറായി. 77-ൽ KTCയിൽ വന്ന് സർവീസ് കിട്ടിയതിന് ശേഷം KTC റിട്ടയർഡായി.
ഗവൺമെൻറ് സർവീസിൽ കിട്ടി.
അവിടെ പിന്നെ 89-ൽ വന്നിട്ട് അവിടെ പിന്നെ നമ്മൾ 2007 വരെ ഗവൺമെൻറ് സർവീസിൽ KTCന്ന് പോരുന്നത് 89-ൽ 89-ൽ ഇതിൽ കിട്ടി. പിന്നെ സർവീസ് അല്ല ഹെൽത്ത് സർവീസ് അവിടുന്ന് 2007-ൽ റിട്ടയർഡായി.
KSRTC കിട്ടി, അല്ല ഹെൽത്ത് സർവീസ് കിട്ടി.
റിട്ടയർഡായി കഴിഞ്ഞ് പിറ്റേ വർഷം മുതൽക്ക് ശ്രീനാരായണ വിദ്യാലയത്തിൽ ഡ്രൈവറായിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ കരാട്ടെ പരിശീലിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ആ കൂടെ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമായിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് ഒന്ന് വീട്ടിലും പെരുവഴിക്കോട് സ്കൂളിലായിരുന്നു. അതിപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. പെരുവഴിക്കോടുള്ളതാണ് ഇപ്പം ശിവഗിരിക്ക് മാറ്റിയത്. നമ്മൾ സ്വന്തമായിട്ട് 3 ക്ലാസ് ഉണ്ട്. പിന്നെ 3 സ്കൂളിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കരാട്ടെ പരിശീലനം നടത്തുന്ന ഏതാണ്ട് ഒരു 37 വയസ്സിന് ശേഷമാണ്.
37 വയസ്സിന് ശേഷമാണ്
40 വയസ്സിൻ്റെ അടുത്തായിട്ടാണ്. പക്ഷേ ചെറുപ്പത്തിലെ നമ്മൾ ചെറുപ്പം മുതലൊക്കെ ഒരു 10-15 വയസ്സ് മുതലൊക്കെ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
യോഗ പ്രാക്ടീസ്.
ആ പ്രാക്ടീസ് ചെയ്യുന്ന അതിൻ്റെ കൊണ്ടാണ് നമ്മൾ കരാട്ടിൽ വരുമ്പോൾ വലിയൊരു പ്രയാസമില്ലാത്ത മാതിരി നമുക്ക് അത് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മളെ അതുപോലെ തന്നെ ഞാൻ എന്നെ പഠിപ്പിച്ച മാഷ് കുറേ പ്രയാസപ്പെട്ടിട്ട് എന്നെ പഠിപ്പിച്ചത്. കാരണം വെച്ചാൽ ഞാൻ ഇത്രയും പ്രായമുള്ള ആളായതുകൊണ്ട് പഠിപ്പിക്കാൻ മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിലും കുറച്ചും കൂടി പ്രയാസം മാഷൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മാഷ് ആ അതിലാണ് മാഷ് പഠിപ്പിച്ചത്. അത് അങ്ങനെ ആ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ ഇതായിട്ടെത്തി. നമ്മ അങ്ങനെ ഇപ്പം ഈ നിലനിന്നുകൊണ്ട് കുട്ടികളെ ഇത്രയും ഒരു 200ഓളം കുട്ടികൾ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. 3 സ്കൂളിലും 3 ക്ലാസ്സിലായിട്ട് ഒരു 200ഓളം കുട്ടികളുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ബെൽറ്റേഴ്സ് ഇപ്പം ഒരു 100 കുട്ടികളോളം ബ്ലാക്ക് ബെൽറ്റേഴ്സ് ഉണ്ട്. അവർ എന്ത് വിളിച്ചാലും നമ്മളെ സഹകരിക്കാനുള്ള എത്തുന്നുണ്ട്.
നിങ്ങൾ പിന്നെ കരാട്ടെ 5 ഡാൻ ബ്ലാക്ക് ബെൽറ്റാ?
Fifth dan black belt.
5th Dan.
ഞാനുള്ളത് ഇപ്പോൾ ഉള്ളത് ഒക്കിനാവൻ ഷോറിങ്കായി ഷോറിൻ കരാട്ടെ കൂഡോ അസോസിയേഷനിൽ 5th Dan black ബെൽറ്റാണ് ആയിട്ടാണുള്ളത്.
വളരെ സ്മാർട്ടായിട്ടുള്ള കുട്ടികളെ നിങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റിയ കുട്ടികളുണ്ടോ?
എടുത്തു പറയാൻ പറ്റിയ കുട്ടികളുണ്ട്. നമ്മളെ കഴിഞ്ഞ വർഷം ഞങ്ങളെ ഇതിൽ തന്നെയുള്ള കുട്ടികൾ നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ പിന്നെ ടൂർണമെൻറ്റ് പങ്കെടുത്ത് അവർക്ക് ജില്ല കിട്ടി, സ്റ്റേറ്റിലേക്ക് വന്ന് സ്റ്റേറ്റിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നാഷണൽ ലെവലിൽ അവർക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ കൊണ്ട്
ഈ കുട്ടികളല്ലാതെ പ്രായം ചെന്ന അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളടക്കം വനിതകൾ രംഗത്ത് വരുന്ന ഒരു കാലഘട്ടമാണിത്.
ഉണ്ട്. എൻ്റെ പെരുങ്കുളം ക്ലാസ്സിൽ ഇപ്പം നമ്മളെ പിന്നെ മലബാർ ഗോൾഡ്സ് വർക്ക് ചെയ്യുന്ന ഒരു അമ്മയും മോനും വരുന്നുണ്ട്. അമ്മ ശരിക്കും ഒരു 35 വയസ്സായിട്ടുണ്ടാവും, ഒരു 8 വയസ്സായി.
അമ്മയും മോനും.
അതേമാതിരി തന്നെ അവിടെ ഉള്ളൊരു 35-36 വയസ്സായ ഒരാൾ വരുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഈ ആയോധന കല എന്നുള്ളത് പ്രതിരോധനം മാത്രമാണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, പ്രതിരോധനം ഉണ്ട്. അത് കൂടെ തന്നെ നമ്മളെ ആരോഗ്യത്തിന് ഒരു നല്ല കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഈ പ്രായത്തിലും ശരിക്കും ഇപ്പോഴും രാവിലെ ഒരു 5 കിലോമീറ്റർ നടക്കുന്നുണ്ട്. പിന്നെ ഒരു മണിക്കൂർ ഡെയിലി പ്രാക്ടീസ് ചെയ്യും ഇവിടെ. ആ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഞാനിപ്പോഴും വലിയ കുഴപ്പമില്ലാതെ വലിയൊരു അസുഖമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പോൾ 72 വയസ്സ് കഴിഞ്ഞ്.
നിങ്ങളെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഈ രംഗത്തേക്ക് വന്നവരാരുണ്ടോ?
വന്നവർ എൻ്റെ മക്കൾ രണ്ടാളുണ്ട്. ഒരാൾ സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റാണ്, ഒരാൾ ഫസ്റ്റ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റാണ്. രണ്ടാളുണ്ട്, രണ്ടാൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ മോനപ്പൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നുണ്ട്.
ഓക്കെ. ഏതെല്ലാം വിധത്തിലുള്ള അംഗീകാരമാണ് നിങ്ങൾക്ക് കിട്ടിയത്?
അംഗീകാരം ഞാനിപ്പോൾ ഒരു 3 വർഷം മുമ്പേ ഒരു ടൂർണമെൻറ്റ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ. അപ്പോൾ അതിൽ കട്ടയിലും കുമത്തയിലും കട്ട 2 ഐറ്റംസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വെപ്പൻസിൽ, ഒന്ന് കട്ടയിൽ. ആ രണ്ടിലും ഗോൾഡ് മെഡലായിരുന്നു. അതിൻ്റെ മെഡലും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പം ഞാൻ ഈ ഫിഫ്ത്ത് റാങ്ക് എടുത്തതിന് ശേഷം പല സംഘടനകളിലും മറ്റുള്ളവർ കുറേ ആദരവുകൾ കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ അതിന് മുമ്പേ നമ്മളെ ഇവർ വലിയൊരു ഇതിൽ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, ഇതിന് മുമ്പേ ഒരിക്കൽ നമ്മളെ ആർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് എനിക്കൊരു അംഗീകാരം തന്നിട്ടുണ്ടായിരുന്നു. അംഗീകാരം തന്നത് ഞാൻ വാങ്ങിച്ചത് കാഞ്ചനമാല അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കാൻ പറ്റിയത്. അത് വലിയ ജീവിതത്തിൽ വലിയൊരു അംഗീകാരമായിട്ട് കാണുന്നു ഞാനത്. പിന്നെ ഇത് കൂടാതെ ഞാനൊരു 6 വർഷം മുമ്പേ ഒരു മിനി മാരത്തോണിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ മിനി മാരത്തോണിൽ പങ്കെടുത്തതിൽ എനിക്ക് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റും സെക്കൻഡും അല്ല, അതിൽ ഓടി ഫുള്ളായിട്ട് ഓടി തീർത്തതിനുള്ളൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു.
പുതിയ പരിശീലനം കൊടുക്കുമ്പോൾ നിങ്ങൾക്കും പരിശീലനം വേണ്ടി വരുന്നുണ്ട്.
അപ്പം പുതിയ പുതിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള പരിശീലനം ലഭിച്ചുകൊണ്ടിരിക്കാൻ നിങ്ങളെന്താണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന, നേരത്തെ ഞങ്ങൾ ചെയ്തിരുന്നത് നമുക്കിവിടെ മാഷുണ്ടായിരുന്നു, അവിടെ പോയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ പിന്നെ ഇന്ത്യൻ ചീഫ് മൈസൂരാണുള്ളത്. അപ്പോൾ ഒരു മാസത്തിൽ മിക്കവാറും 2 ദിവസം ഞങ്ങൾ 2 പ്രാവശ്യമെങ്കിലും മൈസൂർ പോകുന്നുണ്ട്. പോയിട്ട് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യും, ക്ലാസ്സിന് പോകുന്നുണ്ട്, അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യും.
ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്,
പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് സാറ് അതായത് വീഡിയോ എടുത്ത് തരും. ഇവിടുന്ന് ഞങ്ങൾ വന്നിട്ട് മാവൂരാണ് ഞങ്ങളെ ഹെഡ് ഓഫീസിൽ. അവിടുന്ന് ആഴ്ചയിലൊരു ദിവസം ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ 8 മണി വരെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് ചെയ്തെങ്കിൽ മാത്രമേ കുട്ടികൾ പഠിപ്പിക്കാൻ കഴിയുള്ളൂ.
കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങൾക്കും പരിശീലനം വേണം.
അതായത് പരിശീലനം വേണം. ഇപ്പോഴും ഞാനും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്,
അപ്പോൾ ഇത് മുഴുവനായിട്ട് പഠിച്ചവരാരുമില്ല, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരുമില്ല. അതിങ്ങനെ അനുദിനം പഠിച്ച് പഠിച്ച് പൂർത്തീകരിക്കുകയാണ് ചെയ്യുക.
അത് പഠിച്ചുകൊണ്ട് എപ്പോഴും ഒരു മാഷെന്ന് പറയാനായിട്ടില്ല, നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ മുതലാണ് കരാട്ടെ ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ BSc nursing second ഇയറാണ്. അപ്പം ഇത്ര വർഷമായിട്ടും കരാട്ടെ പരിശീലിച്ചുകൊണ്ട്.
അപ്പം അമ്മയുടെ അച്ഛനാണ് പരിശീലകൻ, അമ്മച്ചൻ.
ആ അമ്മച്ചൻ.
എന്താണ് ഈ രംഗത്തേക്ക് കടന്നു വരാനുള്ള താല്പര്യം?
അമ്മച്ചൻ കരാട്ടെ പരിശീലിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ കണ്ടു വളർന്ന.
അതിനോട് കണ്ടു വളർന്നാണ് ഇതിനുള്ള താല്പര്യം ഉണ്ട്.
അപ്പം
മാത്രമല്ല ആയോധന കലയിൽ ഒരു മാനസിക ധൈര്യമൊക്കെ കിട്ടുന്നുള്ള നിലയ്ക്കുന്നുണ്ട്.
ആ ഒരു
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെൺകുട്ടികൾ ഈ ആയോധന കലയിലേക്ക് കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതൊരാവശ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അത് ഇന്നത്തെ കാലത്തൊരു വലിയ ആവശ്യം തന്നെയാണ്. കാരണം പെൺകുട്ടികളെ നേരിടുന്ന കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം ഇതുപോലുള്ള ആയോധന കലകളിലൂടെ നമുക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കും എന്നാണ് എൻ്റെ.
കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഗേൾസ് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഗേൾസ് ഇങ്ങനെ ഒരു കരാട്ടെ പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് തോന്നുന്നു.
അപ്പോൾ കരാട്ടെ പഠിച്ചിട്ട് പുരുഷന്മാരെയൊക്കെ ഒതുക്കാന്നുള്ളൊരു മനോഭാവമാണോ?
അല്ല, ഒതുക്കാന്നുള്ളതല്ല, നമുക്ക് നേരെ ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇതായിട്ട്.
ചെറുത്തുനിൽപ്പ് അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.